നമ്മൾ വായനാ സെഗ്മെൻറ്റിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലാണ് പ്രമുഖ എഴുത്തുകാരനായ റോബർട്ട് ഗ്രീനിൻ്റെ പ്രസിദ്ധമായ forty eight laws of power എന്ന പുസ്തകത്തിലെ നാൽപ്പത്തെട്ട് നിയമങ്ങളിലെ ആദ്യത്തെ നിയമമായ നെവർ ഔട്ട്ഷൈൻ the master അഥവാ മുതലാളിയേക്കാൾ ഷൈൻ ചെയ്യരുത് എന്ന നിയമത്തെ പറ്റിയിട്ട് SPACE malayalamത്തിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സംസാരിച്ചത്. തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിൻ്റെ ഇടയിൽ പുസ്തകങ്ങൾ വായിക്കുന്ന ശീലം നമുക്ക് എവിടെയോ വെച്ച് കൈമോശം വന്നു പോയത് നമ്മൾ അറിഞ്ഞതേയില്ല. അവർക്ക് വേണ്ടിയാണ് വായന എന്ന ഈ പുതിയ സെഗ്മെൻറ്റ് തുടങ്ങിയത്. കുറേ പേരെങ്കിലും അത് ഇഷ്ടപ്പെട്ടു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് forty eight laws of പവറിൻ്റെ രണ്ടാമത്തെ നിയമമായ നെവർ ട്രസ്റ്റ് ടു മച്ച്, ആരെയും അമിതമായി വിശ്വസിക്കരുത്. ഈ നിയമം നമുക്ക് എല്ലാവർക്കും വേദവാക്യമായിട്ട് എടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ എത്ര വലിയ കൂട്ടുകാരായാലും അന്ധമായി അവരെ വിശ്വസിക്കരുത് എന്നാണ് റോബർട്ട് ഗ്രീനിൻ്റെ ഉപദേശം. ഈ പറഞ്ഞതിനർത്ഥം ആരെയും അങ്ങ് വിശ്വസിച്ച് കളയരുത് എന്നുള്ള അർത്ഥത്തിലല്ല കേട്ടോ. ഒരാൾ തൻ്റെ ഏറ്റവും വിശ്വസ്തരായ കൂട്ടുകാരനെ അന്ധമായി വിശ്വസിച്ചത് മൂലമുണ്ടായിട്ടുള്ള ജീവിതത്തിലെ നിരവധി ചത ചതിക്കഥകൾ പലരും പറഞ്ഞ് നിങ്ങൾ കേട്ട് കാണും. ഒരുപക്ഷെ നിങ്ങൾക്ക് മാത്രം അനുഭവങ്ങളുണ്ടായി കാണാം. അങ്ങനെയുള്ള അനുഭവങ്ങളുള്ളവർക്ക് ഇതിൽ കമൻ്റായിട്ട് ഇടുകയും ചെയ്യാം, നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. ചില പ്രായമുള്ളവരോടൊക്കെ അല്ലെങ്കിൽ അനുഭവ സമ്പത്തുള്ളവരോടൊക്കെ ചോദിച്ചാൽ അവർ പറയും, ഏറ്റവും കൂടുതൽ വേദന കിട്ടിയിട്ടുള്ളത് അവർ ജീവന് തുല്യം സ്നേഹിച്ച സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ തന്നെയായിരിക്കും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരിൽ നിന്നായിരിക്കും നമുക്ക് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുക. പുറമേക്ക് വലിയ സ്നേഹം നടിക്കുകയും ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ തോതിൽ അസൂയയും വിദ്വേഷവും വെച്ച് പുലർത്താൻ ഇത്തരക്കാർ വലിയ മിടുക്കരായിരിക്കും. നിങ്ങളിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, അകലെയുള്ള ബന്ധുവിനേക്കാൾ അടുത്ത ശത്രുക്കളായിരിക്കും ആപത്ത് കാലത്ത് ഒരുപക്ഷെ ഉപകാരപ്പെടുക എന്നുള്ളത്. ചില ഘട്ടങ്ങളിലെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരേക്കാൾ നമുക്ക് പ്രയോജനപ്പെടുക അല്ലെങ്കിൽ നമുക്ക് ഒരു സഹായം ലഭിക്കുക നമ്മുടെ ശത്രുക്കളിൽ നിന്നായിരിക്കും. ഞാൻ നിങ്ങളോടൊരു അനുഭവ കഥ പറയാം. രണ്ട് ചെറുപ്പക്കാർ നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്തിനും ഏതിനും ഒരുമിച്ച് അവരെ കാണൂ. ഏതോ ഒരു ഘട്ടത്തിൽ അവർ തമ്മിൽ ഒരു വഴക്കുണ്ടായി, വലിയ ശത്രുക്കളായി. ഈ വലിയ മിത്രങ്ങളായിരുന്നവർ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് വലിയ വഴക്കായിരിക്കും, കണ്ടാൽ പോലും മിണ്ടില്ല. അത്തരത്തിൽ ഈ സുഹൃത്തുക്കളും പിന്നീട് അവർ കണ്ടാൽ തിരിഞ്ഞു നോക്കുകയോ മുഖത്തു നോക്കുകയോ മിണ്ടുകയോ ചെയ്തില്ല. അവർ രണ്ടുപേരും ഒരു ഓഫീസിൽ തന്നെ ജോലി ചെയ്യുന്നവരായിരുന്നു. അങ്ങനെ ശത്രുക്കളായി അവർ പിന്നീട് അവർ രണ്ടുപേരും മറ്റു പല കൂട്ടുകാരുമായി മിത്രങ്ങളായി. അപ്പോൾ അവരങ്ങനെ രണ്ട് വഴിക്ക്, ഒരു ഓഫീസിലാണ് ജോലി ചെയ്യുന്നെങ്കിൽ പോലും അവർ കണ്ടാൽ അങ്ങോട്ട് മുഖത്തേക്ക് നോക്കി സംസാരിക്കുകയൊന്നും ചെയ്തില്ല. അങ്ങനെ ഒരു ദിവസം അവരെല്ലാവരും ഈ ഉച്ച നേരത്തെ ഭക്ഷണത്തിനെല്ലാം ഒരുമിച്ചൊരു ഡൈനിങ് ടേബിളിലാണ് ഇരിക്കുക. അപ്പോൾ ഈ സുഹൃത്തുക്കളിൽ കുറേ പേരൊക്കെ ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് അവരെ ഭക്ഷണം കഴിഞ്ഞൊന്ന് ഓഫീസിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ പഴയ രണ്ട് ഈ മിത്രങ്ങളായിരുന്ന ശത്രുക്കളായവർ അവരായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഒരാളുടെ മെനട്ട് കയറി ഭക്ഷണം പെട്ടെന്ന് അങ്ങനെ ശ്വാസം കിട്ടാതെ കണ്ണൊക്കെ തുറിച്ചങ്ങനെ നിന്നു. തൊട്ടടുത്തിരിക്കുന്നത് ഈ ശത്രുവാണ്. ഇപ്പം എന്ത് ചെയ്യും? ഒരു രക്ഷയില്ല. പക്ഷേ നമ്മുടെ ഈ പഴയ മിത്രം ആയിരുന്ന ആൾ, ഇപ്പോൾ ശത്രുപക്ഷത്തിരിക്കുന്ന ആൾ പെട്ടെന്ന് തന്നെ കയറി ആ തര ശിരസിനിട്ടിട്ട് ഒന്ന് അങ്ങോട്ട് പതുക്കെ ഒന്ന് അമർത്തുമല്ലോ നമ്മൾ ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ കൊടുത്തു. പെട്ടെന്ന് പോയിട്ട് വെള്ളം കൊടുന്നു കൊടുത്തു. അങ്ങനെ ആ മനുഷ്യനെ പെട്ടെന്ന് ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ രക്ഷിച്ചു. അതിനുശേഷം അവർ വലിയ മിത്രങ്ങളായി. കാലശേഷം വളരെ കാലത്തിന് ശേഷവും അവരിപ്പോൾ മിത്രങ്ങളായി തുടരുന്നു. അതാണ്. അപ്പോൾ ഒരു ആപൽഘട്ടത്തിൽ ഒരു ശത്രുവാണ് അദ്ദേഹത്തെ രക്ഷിച്ചത് എന്ന കാര്യം നമ്മളിവിടെ മറക്കണ്ട. ഇത് ഈ കഥ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ അന്ധമായി വിശ്വസിക്കുന്ന സുഹൃത്തുക്കളായിരിക്കും അവിചാരിതമായ നിർണായകമായ ഘട്ടങ്ങളിൽ നമ്മളെ ചതിക്കുക, അല്ലെങ്കിൽ വിശ്വാസവഞ്ചന കാണിക്കുക, പിന്നിൽ നിന്ന് കുത്തുക, ഒറ്റുകൊടുക്കുക തുടങ്ങിയ പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുക. നമ്മളാരും അത് പ്രതീക്ഷിക്കില്ല. ഈ സുഹൃത്ത് അങ്ങനെ ചെയ്യുന്നത് നമ്മൾ പ്രതീക്ഷിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത്തരം അനുഭവങ്ങളുണ്ടാവും. അത്തരം അനുഭവങ്ങളുള്ളവർ ഇതിൽ കമൻറ്റ് ബോക്സിലിടും. അത് ചിലർക്കെങ്കിലും ഒരു പാടാകട്ടെ. അതുകൊണ്ട് തന്നെ എത്ര നല്ല സുഹൃത്തുക്കളാണെങ്കിലും കുറച്ച് കരുതലോടെ ഇരുന്നാൽ, അതായത് സൂക്ഷിച്ചാൽ നമുക്ക് ഭാവിയിൽ ദുഃഖിക്കേണ്ട എന്നർത്ഥം. ഈ ഒരു നിയമമാണ് forty eight laws of പവറിൽ നമ്മളോട് ഈ ഗ്രന്ഥകർത്താവ് രണ്ടാമത്തെ നിയമമായി പറയുന്നത്. ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത മൂന്നാമത്തെ നിയമവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.